മുഖ്യമന്ത്രി പിണറായി വിജയൻ അഴിമതിയുടെ മൂർത്തീഭാവമായി മാറിയെന്ന മുൻ K P C C president Mullappally Ramachandran. ഏത് അഴിമതി കഥ പരിശോധിച്ചാലും അതിന്റെ കേന്ദ്രബിന്ദു മുഖ്യമന്ത്രിയോ കുടുംബമോ സഹായികളോ ആയിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. K S S P A Chokli മണ്ഡലം വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുല്ലപ്പള്ളി.
അഴിമതിയുടെ മൂർത്തിമത്ഭാവമായിട്ടാണ് ശ്രീമാൻ പിണറായി വിജയൻ നിൽക്കുന്നത്. Epitome of all corruptions in the state. അതല്ലേ സ്ഥിതി? ഏത് അഴിമതിയുടെ കഥ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാലും അതിൻ്റെ കേന്ദ്രബിന്ദു ഒന്നുകിൽ പിണറായി വിജയൻ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പാർശ്വവർത്തികളായിട്ടുള്ള ആളുകൾ. അതാണല്ലോ സ്ഥിതി. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രാദേശിക നേതാക്കന്മാരെ നിങ്ങൾ എടുക്കൂ. ഒരു ജോലിയുമില്ലാതെ താരാ തേരാപ്പാര നടക്കുന്ന കുറേ ആളുകളുണ്ട്. അവരുടെ സ്ഥിതി എന്താണ്? അവരൊക്കെ തന്നെ വളർന്നിരിക്കുന്നു, സമ്പന്നന്മാരായിരിക്കുന്നു. ഒരു പുത്തൻ ധനികവർഗം അല്ലെങ്കിൽ ഒരു നിയോ റിച്ച് എന്ന് പറയുന്നൊരു ക്ലാസ് ഇവിടെ വളർന്നു വന്നിരിക്കുന്നു. അതിന്റെ പരമാർത്ഥം നിഷേധിക്കാമോ?
സംസ്ഥാനത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പ്രാദേശിക നേതാക്കന്മാർ അടക്കം ഒരു പണിയുമില്ലാത്തവർ ഈ ഭരണത്തിന് കീഴിൽ ധനികരായി മാറി. കേരളത്തിൽ ഒരു പുത്തൻ ധനികവർഗം വളർന്നു വന്നതായും മുല്ലപ്പള്ളി കുറ്റപ്പെടുത്തി. സംസ്ഥാനത്തെ ആഭ്യന്തര രംഗം നാഥനില്ലാ കളരിയായി മാറി. വിവാദങ്ങളിൽ ഉൾപ്പെട്ട രണ്ടോ മൂന്നോ ഉദ്യോഗസ്ഥരാണ് മുഖ്യമന്ത്രിയെ നിയന്ത്രിക്കുന്നത്. നരേന്ദ്രമോദിയുടെ ഇഷ്ടക്കാരായതിനാലാണ് അവർക്ക് പ്രധാന സ്ഥാനങ്ങൾ ലഭിച്ചത്. നരേന്ദ്രമോദിയെയും പിണറായി വിജയനെയും തമ്മിൽ കൂട്ടിയിണക്കുന്ന പാലമായിട്ടാണ് ഈ ഉദ്യോഗസ്ഥരെ കാണുന്നതെന്നും മുല്ലപ്പള്ളി പറഞ്ഞു.
ആരാണ് ആഭ്യന്തരം ഭരിക്കുന്നത്? ചിന്തിക്കണം സ്നേഹിതന്മാരെ. മുഖ്യമന്ത്രിക്ക് ഏതായാലും ആഭ്യന്തരം അറിയില്ല എന്ന കാര്യം ഞാൻ തികഞ്ഞ ഉത്തരവാദിത്തത്തോട് പറയാൻ ആഗ്രഹിക്കുന്നു. അത് നിയന്ത്രിക്കുന്ന ആരാണ്? എൻ്റെ കൂടെ ജോലി ചെയ്ത അന്നത്തെ നൊട്ടോറിയസ് ആയിട്ടുള്ള രണ്ട് മൂന്ന് ഉദ്യോഗസ്ഥന്മാരാണ് അദ്ദേഹത്തെ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നത്. അവർക്ക് അന്ന് തന്നെ ഹോം മിനിസ്ട്രിയിൽ തന്നെ ബ്ലെമിഷ്ഡ് ഓഫീസേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെക്കുറിച്ച് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു എന്ന കാര്യം നിങ്ങൾ ഓർക്കണം. അവരെ വെച്ചുകൊണ്ടാണ് പോകുന്നത്. പക്ഷെ അവർക്കൊരു പ്ലസ് പോയിന്റ് ഉണ്ട്. അവർ നരേന്ദ്രമോദിയുടെ ഇഷ്ടക്കാരാണ്. ആ നരേന്ദ്രമോദിക്കും ആ ഗവൺമെന്റിന് വേണ്ടി അന്നും വിടുപണി ചെയ്ത ആളുകളാണ് അവരെന്ന ഒറ്റ കാരണം കൊണ്ടാണ് നരേന്ദ്രമോദിയെയും തന്നെയും കൂട്ടിയിണക്കുന്ന പാലമായിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് ഈ ഉദ്യോഗസ്ഥന്മാരെ അദ്ദേഹം ഉപയോഗിക്കുന്ന കാര്യം നിങ്ങൾ മനസ്സിൽ വെക്കണം.
K S S P A Chokli മണ്ഡലം പ്രസിഡന്റ് കെ എം പൗത്രൻ അധ്യക്ഷനായി. Secretary N Jayaprasad, P K Rajendran, P V Balakrishnan, K K Narayanan, M Udayan എന്നിവർ സംസാരിച്ചു. പ്രതിനിധി സമ്മേളനം സംസ്ഥാന സെക്രട്ടറി രവീന്ദ്രൻ കൊയ്യോടൻ ഉദ്ഘാടനം ചെയ്തു. News bureau, Thalassery.